Mammootty ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് Dominic and the Ladies Purse. ടർബോയുടെ വൻ വിജയത്തിന് ശേഷം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രമാണിത്. ചിത്രത്തിന്റെ ടീസറിന് വൻ വരവേൽപ്പാണ് ലഭിച്ചത്. കോമഡി ടച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാകും DOMINIC എന്നാണ് ടീസർ നൽകുന്ന സൂചന. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ അപ്ഡേറ്റ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ പോസ്റ്ററാണ് ട്രെയിലർ അപ്ഡേറ്റിനെ വ്യത്യസ്തമാക്കുന്നത്. DOMINIC എന്ന കഥാപാത്രത്തിന്റെ ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ പരസ്യത്തിന്റെ രൂപത്തിലാണ് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ലോക പ്രശസ്ത ഡിറ്റക്റ്റീവ് കഥാപാത്രമായ ഷെർലക് ഹോംസിന്റെ ടച്ച് പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ജനുവരി 8-ന് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങും. ഷെർലക് ഹോംസിന്റെ അഡ്രസ്സായ 22B Baker സ്ട്രീറ്റുമായി സാമ്യമുള്ള അഡ്രസ്സാണ് ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഡൊമിനിക്കിന്റെ ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ സർവീസുകളും അല്പം ചിരിയുണർത്തുന്നുണ്ട്. Undercover service, missing person finding, missing property finding, love affair investigation തുടങ്ങിയ സർവീസുകളാണ് ഡൊമിനിക്കിന്റെ ഏജൻസി നൽകുന്നത്. ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന പ്രത്യേകതയും DOMINIC and the Ladies പേഴ്സിനുണ്ട്. മമ്മൂട്ടിക്ക് പുറമെ ഗോകുൽ സുരേഷും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ടീസറിൽ മമ്മൂട്ടിയും ഗോകുലും തമ്മിലുള്ള കോമ്പിനേഷൻ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ജനുവരി 23-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.